ഇത് നമ്മുടെ നാഷണൽ ഹൈവേ ജോലി നടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ, കാക്കഞ്ചേരി. നല്ല താഴ്ചയിൽ പോകുന്ന ഒരു സ്ഥലമാണ്. ഇത്ര താഴ്ച ആയപ്പോഴേ ഇവിടെ നല്ല ഉറവ എന്താ ഉറവ വന്ന സ്ഥലമാണ്. ഞാൻ കാണിച്ചു തരാം. ശരിക്കും ആ ഒരു ഭാഗത്ത് ഇപ്പോഴും നല്ല വെള്ളത്തിൻ്റെ നല്ല നനവുണ്ട് കേട്ടോ. ശരിക്കും ഇവിടെ മഴ പെയ്തിട്ട് ഒരു മാസത്തോളമായി. ഇവിടെ നല്ല ഉറവുണ്ട്. ഇത്ര താഴ്ചയിലൊക്കെ പോകുന്ന ഈ സ്ഥലത്ത് ഇത്രമേൽ ഉറവ വരുമ്പോൾ ഭാവിയിലേക്ക് ഇത് എത്രത്തോളം എന്താ പറയുക കണ്ടീഷൻ ഉണ്ടാകും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഇത്ര ഈ ഒരു ഈ ഈ ഒരു ലെവലിൽ നിന്ന് ഇത്ര ഉയർച്ചയുണ്ട്. ടാറിങ് പൂർത്തിയാകുമ്പോൾ ഇത്ര ഉയർച്ചയിലേക്ക് പൊന്തും. എന്നാലും ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വെള്ളം വരുന്ന നല്ല അടിപൊളി ഉറവുള്ള സ്ഥലമാണ്. ഇതിലെ വാഹനങ്ങൾ അപ്പുറത്തുകൂടെ പോകുന്നുണ്ട്. ഞാൻ നല്ല കാണിച്ചു കേട്ടോ, ഈ ഉറവ വന്ന് നിൽക്കുന്ന അടിപൊളി സ്ഥലം. ശരിക്കില്ലേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു ഭാഗത്തേക്ക് ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഒലിച്ചു വരുന്ന ഉറവയാണ് ഇവിടെ വെച്ച് മുറിഞ്ഞു പോയത് അല്ലേ? ഏ അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ പക്ഷേ വികസനം നടക്കണം. എന്നാലും ഇത്രയൊക്കെ താഴ്ചയിൽ ഇവിടെ പോവേണ്ടി ഉണ്ടായിരുന്നോ എന്നൊക്കെ ഒരു തോന്നൽ എനിക്ക് തോന്നുക കേട്ടോ. ഏ കണ്ടോ, ഇതാണ് ഈ ഉറവയിൽ നിന്ന് വന്ന നല്ല അടിപൊളി വെള്ളം, ശുദ്ധമായ വെള്ളം. കാരണം ഇവിടെ താഴ്ത്തി താഴ്ത്തി നല്ല ചീടി മണ്ണിലേക്കാണ് എത്തിയത്. ഈ ശരിക്കും ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോവാ. എന്തൊരു ശുദ്ധമായ വെള്ളമാണ്. ഏ ഇത് വെള്ളം ഇങ്ങനെ ഉറവ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒലിച്ചു പോവാ. ഈ ഒരു സ്ഥലത്ത് ശുദ്ധമായ ഉറവ ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ആ ഒരു ഭാഗത്തൂടെ വാഹനം കടന്നു പോകുന്നുണ്ട് കേട്ടോ. അവിടെ പിന്നെ തുറന്നു കൊടുത്തിട്ടുണ്ട് ഒരു മൂന്ന് വരി. ഈ ഈ ഒരു ഭാഗത്താണ് ഈ ഉറവുള്ള സ്ഥലം. നോക്കിയേ, എന്താ വെള്ളം, ശുദ്ധമായ വെള്ളം. ഇനിയിപ്പോൾ ഇതൊക്കെ മണ്ണിട്ട് നമ്മൾ ഇത്രമേൽ മണ്ണിട്ട് ഉയർത്തി ഇതിൻ്റെ മുകളിൽ ടാറിങ്ങിട്ട് വലിയ യന്ത്രങ്ങൾ ഉപയോഗിച്ച് നല്ല സെറ്റപ്പിൽ അമർത്തി അല്ലെങ്കിൽ സെറ്റപ്പിൽ പോയാലും ഈ ഉറവയെ അങ്ങനെ തടുത്ത് നിർത്താൻ വേണ്ടി കഴിയുമോ എനിക്കറിയില്ല. നോക്കിയേ, എന്തല്ലേ നല്ല അടിപൊളി ശുദ്ധമായ വെള്ളമാണ്.
ഞാൻ കാണിച്ചുതരാം, ഈ ഉറവ പൊട്ടി വരുന്ന സ്ഥലം കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്നുണ്ടോ നിങ്ങൾ ഈ ഒരു ഭാഗത്തുനിന്ന് വരുന്നുണ്ടോ ഉറവ വരുന്ന സ്ഥലം? ഇതിങ്ങനെ ആ ഭാഗത്ത് പല സ്ഥലങ്ങളിൽ നിന്നും ഈ ഈ ഇത്ര താഴ്ചയിൽ ഈ ഒരു താഴ്ചയിലെത്തിയപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും ഉറവ് പൊട്ടി ഒലിക്കുന്നുണ്ട്. പൊട്ടി ഒലിച്ച് വരുന്നുണ്ട്. ശരിക്കും അവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ആ കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇത് വരുന്നത്. അതിന് മുകളിൽ കണ്ടോ നിങ്ങൾ, അവിടെ നിന്നുണ്ടോ വരുന്നത്? അവിടെ ശരിക്കും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഉറവ അതൊന്നും വക വെക്കാതെ വന്നുകൊണ്ടിരിക്കുക. വണ്ടി പോണെങ്കിൽ ഇത്ര ഉയർന്നാണ് ഇവിടെ വാഹനങ്ങൾ പോണത്.